സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ മഴ ശക്തമാവുകയാണ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ശക്തമായ മഴയെ തുടർന്ന് പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇന്ന് തിരുവനന്തപുരത്ത് സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. അതേസമയം പൂജപ്പുര കേശവൻ നായർ റോഡിൽ ശ്രീചിത്ര റിസർച്ച് സെന്ററിന്റെ മതിലിടിഞ്ഞ് റോഡിലേക്ക് കല്ലും മണ്ണും വീണ് ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സാരംഗ് ചേരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സാരംഗ്, ഇന്ന് 8 ജില്ലകളിലാണ് സംസ്ഥാനത്ത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെ ജില്ലയിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും മഴ ശക്തമാകുന്നൊരു സാഹചര്യമുണ്ട്.
പറയാം.
സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കൊക്കെ അവധി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മഴ കൂടിയതോടുകൂടി വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. അങ്ങനെ എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ശ്രീനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രി മുതൽ ഏതാണ്ട് 10 മണിക്കൂറിലധികമായി മഴ തുടരുകയാണ്. ഇപ്പോൾ മാത്രം നേരിയ ഒരു ശമനമുണ്ട്. എങ്കിൽ പോലും നേരിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന മഴയിൽ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് പൂജപ്പുര, അതുപോലെ തന്നെ തമ്പാനൂർ, കിഴക്കേക്കോട്ട, ചാല, അട്ടക്കുളങ്ങര തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കരിമഠം കോളനി ഭാഗത്ത് ഉൾപ്പെടെ ഈ വീടുകൾക്കുള്ളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഇത് ഈ ചാല ഭാഗത്തുള്ള ഒരു താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉയർന്നിരിക്കുകയാണ്, വെള്ളം ഉയർന്നിരിക്കുകയാണ്. അതായത് ആളുകളൊക്കെ പോകുന്ന ദൃശ്യങ്ങൾ നമുക്കിതിലൂടെ കാണാം. ഈ ഭാഗത്ത് തന്നെ നിരവധി കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് മെക്കാനിക്കൽ ഷോപ്പുകളും ഉൾപ്പെടെയുള്ള വീടുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീടിലേക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ വെള്ളം കാരണം ഇത്തരത്തിൽ കടന്നു പോകാൻ വരെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഈ വെള്ളം ഇതുവരെയായിട്ടും, അതായത് മഴ നേരിയ രീതിയിൽ തോർന്നിട്ടുണ്ടെങ്കിൽ പോലും, അതായത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വെള്ളക്കെട്ട് വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. എന്തിനായാലും വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പൂജപ്പുര ഭാഗത്ത് ഈ വെള്ളം കെട്ടുമൂലം റോഡ് ഇടിഞ്ഞു വീണ്, ക്ഷമിക്കണം, മതിൽ ഇടിഞ്ഞു വീണ് റോഡ് തടസ്സപ്പെട്ടിട്ടുണ്ട്. അതായത് പൂജപ്പുര കേശവൻ നായർ റോഡിലാണ് ഇത്തരത്തിൽ ശ്രീചിത്ര റിസർച്ച് സെൻറ്ററിൻ്റെ മതിലിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കനത്ത മഴയെ തുടർന്ന് അരുവിക്കര ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. ഡാമിൻ്റെ 1 മുതൽ 5 വരെയുള്ള ഷട്ടറുകൾ 15 സെൻറ്റിമീറ്റർ വരെ ഉയർത്തിയിട്ടുണ്ട്. ഡാമിൻ്റെ സമീപ പ്രദേശത്തുള്ള താമസിക്കുന്നവർ ജാഗ്രതാ നിർദ്ദേശം പുലർത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തിനായാലും വരും ദിവസങ്ങളിലും മഴ കനക്കും. ഇന്ന് ഇപ്പോൾ 8 ജില്ലകളിലാണ്, അതായത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ ഉൾപ്പെടെ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെയും ഭാഗത്തു നിന്നൊക്കെ വലിയ ശക്തമായ ഇടപെടലുകൾ, അതായത് ഈ അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരത്തിലെ അഗ്നിരക്ഷാ അഗ്നിരക്ഷാസേനയും ഇത്തരത്തിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഭാഗങ്ങളിൽ വെള്ളം കയറിയതുകൊണ്ട് തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ വീടുകളിലേക്കൊക്കെ അടിയന്തര സാഹചര്യത്തിൽ എത്തേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇതിനോടകം തന്നെ പാലിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ പ്രദേശവാസികളോട് തന്നെ ഒന്ന് തിരക്കി നോക്കാം. ഇവിടെ രാവിലെ മുതൽ വെള്ളം മഴയാണ്. ഇത്തരത്തിൽ മഴ വലിയ രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും വെള്ളം കയറി തുടങ്ങി. എന്തെങ്കിലും
രാവിലെ മുതൽ രാത്രി മുതൽ മഴ തന്നെ, ഭയങ്കര മഴയായിരുന്നു. മൊത്തം കടകൾ മൊത്തം വെള്ളം കയറി, ആക്രിക്കട എല്ലാ കടകളിലും വെള്ളം കയറി. ഇവിടെ നിൽക്കാനും പറ്റുന്നില്ല. പിന്നെ ഈ ഡ്രെയിനേജ് പൊങ്ങണ്. ഈ ഡ്രെയിനേജിൻ്റെ ഒരു ഇതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, കുട്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വർഷം തോറും ഇങ്ങനെയൊക്കെ തന്നെ ഈ ചെയ്യണത്, വെള്ളം തോറുന്നില്ല. പിന്നെ അതിനൊരു സംവിധാനം സർക്കാർ എന്തെങ്കിലും ചെയ്യണം. വീണ്ടും തുടങ്ങിയാൽ പിന്നെ ഇതിനെക്കാട്ടിലും വെള്ളം കൂടത്തേ ഉള്ളൂ, നിൽക്കാനേ പറ്റില്ല. അത് മാത്രമേ എൻ്റെ ആക്രിക്കട.
ശ്രീനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ കൂടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഭാഗത്തൊക്കെ വെള്ളം കയറുന്ന ഭയത്തിലാണ് ഈ പ്രദേശവാസികളുള്ളത്. അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മഴ മൂലം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു തുടങ്ങി. പല പ്രദേശത്തും ഉയർന്നു തുടങ്ങി, വെള്ളം ഉയർന്നു തുടങ്ങി. പ്രധാനമായും ഈ താഴ്ന്ന ഭാഗങ്ങളിലേക്കാണ് വെള്ളം ഇരച്ചു കയറുന്നത്. അതുപോലെ തന്നെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ തോടുകളും കനാലുകളും ഉയർന്ന് വെള്ളം പൊങ്ങുന്നുണ്ട്. പ്രധാനമായും ഈ രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വീടുകളിലേക്കുള്ളിലേക്കടക്കം വെള്ളം കയറി തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടു തുടങ്ങുന്നത്. എന്തിനായാലും എല്ലാ നിർദ്ദേശങ്ങളോടും കൂടി വലിയ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇനിയും ഈ മഴ കൂടാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ തരത്തിലുമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചു പോകുന്നുണ്ട്. ശ്രീനിധി.
ശരി, സാരംഗ് പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ മഴ ശക്തമാവുകയാണ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാരംഗ് നിന്ന സ്ഥലം തന്നെ നമ്മൾ കണ്ടു, അത്രയേറെ വെള്ളക്കെട്ട് രൂക്ഷമാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. മാത്രമല്ല, ഇന്ന് തിരുവനന്തപുരത്ത് ശക്തമായ മഴ കാരണം സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും മാറ്റമില്ല എന്ന് മനസ്സിലാക്കുന്നു. സാരംഗാണ് തിരുവനന്തപുരത്ത് നിന്ന് മഴയുടെ വിവരങ്ങൾ നൽകിയത്.